നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ഉം തൃശൂരും 2 ദിനവും നേരിയ ഭൂചലനം. മലമ്പുഴ ഉദ്യാനത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളുടെ കൂമ്പാരം. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ വ്യാജരേഖ, 5 പേർക്കെതിരെ കേസ്. മഴക്കെടുതി സാംക്രമിക രോഗം, ജില്ലാ കളക്ടറേറ്റിൽ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. തൃശൂരും palakkad ഉം തുടർച്ചയായ രണ്ടാം ദിനവും നേരിയ ഭൂചലനം. തൃശൂരിലെ വടക്കൻ മേഖലകളിലാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. കുന്നംകുളം, ചൂണ്ടൽ വരവൂർ, എരുമപ്പെട്ടി എന്നിവിടങ്ങളിലാണ് ഭൂചലനം ഉണ്ടായത്. ഇന്നലെയും ഈ മേഖലയിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. പുലർച്ചെ 3:55-നാണ് പ്രകമ്പനമുണ്ടായത്. തൃശൂർ നഗരത്തിലും അത്താണിയിലും ഭൂമി കുലുങ്ങി. palakkad ജില്ലയിലും ഭൂചലനം അനുഭവപ്പെട്ടു. ആനക്കര, കപ്പൂർ, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിലെ വിവിധ ഇടങ്ങളിലാണ് ഭൂചലനം ഉണ്ടായത്. ഓങ്ങല്ലൂർ മേഖലയിലും ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറയുന്നു. ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് ഭൂചലനമുണ്ടായത്. വലിയ മുഴക്കവും പ്രകമ്പനവും ഉണ്ടായി. നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഇന്നലെ രാവിലെ 8:15-നാണ് ശക്തമായ പ്രകമ്പനത്തിനോടൊപ്പം ഭൂമി കുലുങ്ങുന്നതായി അനുഭവപ്പെട്ടത്. വലിയ ശബ്ദത്തോടെയാണ് പലയിടത്തും പ്രകമ്പനം അനുഭവപ്പെട്ടത്. വീടുകളിൽ അടുക്കളയിൽ ഇരുന്ന പാത്രങ്ങളും വീട്ടുപകരണങ്ങളും ഉൾപ്പെടെ ചലിച്ച് താഴെ വീണു. വിവിധയിടങ്ങളിൽ പരിഭ്രാന്തരായ ആളുകൾ വീടിന് പുറത്തേക്ക് ഓടിയിരുന്നു. മലമ്പുഴ കനാലിൽ പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരം. മലമ്പുഴ ഉദ്യാന പരിസരം പ്ലാസ്റ്റിക് നിരോധന മേഖലയാണെങ്കിലും ഉദ്യാനത്തിന് മുന്നിലെ കനാലിൽ പ്ലാസ്റ്റിക് കുപ്പികളുടെ കൂമ്പാരം. വിനോദസഞ്ചാരികൾ കൊണ്ടുവരുന്ന ശീതളപാനീയത്തിന്റെയും വെള്ളക്കുപ്പികളും വലിച്ചെറിയുന്നതാണ് മാലിന്യ കൂമ്പാരം കൂടി വരാൻ കാരണമെന്ന് കച്ചവടക്കാരും ഓട്ടോ ഡ്രൈവർമാരും പരാതിപ്പെട്ടു. സെക്യൂരിറ്റിയെ നിയമിച്ച് കനാലിലേക്ക് പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്തി നടപടിയെടുക്കാൻ ഇറിഗേഷൻ വകുപ്പ് തയ്യാറാവണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. വ്യാജരേഖ ചമച്ചെന്ന പരാതിയിൽ 5 പേർക്കെതിരെ കേസെടുത്തു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ വ്യാജരേഖ ചമച്ച് സാമ്പത്തിക തിരിമറി നടത്തിയെന്ന പരാതിയിൽ 5 പേർക്കെതിരെ കേസെടുത്തു. മുൻ സെക്രട്ടറി ഉൾപ്പെടെ 5 പേർക്കെതിരെയാണ് കേസെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഉമ്മുസൽമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. മുൻ സെക്രട്ടറിയായ K Radhakrishnan, നിലവിലെ സെക്രട്ടറി അജിതകുമാരി, മുൻ താൽക്കാലിക ജീവനക്കാരി ദിയ, കരാറിൽ സാക്ഷികളായി ഒപ്പിട്ട സ്വപ്ന, വിപിൻ എന്നിവർക്കെതിരെയാണ് കേസ്. 2021 മെയ് മുതൽ 2022 മാർച്ച് വരെയുള്ള കാലത്താണ് തട്ടിപ്പ് നടന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ മിനിറ്റ്സും കരാറുകളും വ്യാജമായി ഉണ്ടാക്കുകയും ഇതുവഴി 1.5 ലക്ഷത്തോളം രൂപ പഞ്ചായത്തിന് നഷ്ടമുണ്ടായെന്നും പരാതിയിൽ പറയുന്നു. ഉമ്മുസൽമ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലത്താണ് വ്യാജരേഖകൾ നിർമ്മിച്ച് പല പദ്ധതികളുടെയും പേരിൽ തിരിമറി നടന്നതെന്നാണ് പരാതി. പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും കേസെടുക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്ന് പരാതിക്കാരി കോടതിയെ സമീപിച്ചതോടെയാണ് police കേസെടുത്തത്.
ഡോക്ടർ പി ഗുജറാളിന് ജില്ലാ പഞ്ചായത്ത് യാത്രയയപ്പ് നൽകി. ജില്ലാ ആശുപത്രിയിൽ നിന്നും വിരമിച്ച ജില്ലാ police സർജൻ ഡോക്ടർ PB ഗുജറാളിന് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. എ പ്രഭാകരൻ MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. കൊല്ലങ്കോട് ബ്ലോക്ക് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ, ജില്ലാ public library secretary TR Ajayan, secretary M Ramankutty, BM Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉപഹാരം നൽകി. നവരശ്മിയുടെ ഭാഗമായി പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി ഹരിതം പദ്ധതിക്ക് തുടക്കമിട്ടു.
പിന്നെ ഫ്രഞ്ച് എഴുത്തുകാരൻ്റെ ഒരു പുസ്തകമുണ്ട്, മരങ്ങൾ നട്ട മനുഷ്യൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹം 11 കിലോമീറ്റർ മരം നട്ടിട്ടുണ്ട്. ഗോഫിയർ എന്ന് പറയുന്ന ഒരു ആട്ടിടയൻ എന്നെ കാണുകയും എഴുത്തുകാരൻ ജീൻ ഗിയാനെ കാണുകയും അദ്ദേഹത്തിനെ എന്നെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹം ആൽപ്സ് പർവ്വതനിരയിൽ അദ്ദേഹത്തിൻ്റെ ആടുകളെ മേയ്ക്കാൻ പോകുമ്പോൾ എല്ലാ ദിവസവും അദ്ദേഹം എന്ത് ചെയ്യും, ഓക്ക് മരങ്ങളുടെ വിത്തുകൾ ഇടുന്നു. അങ്ങനെ 11 കിലോമീറ്റർ വനമുണ്ടാക്കി.
വീടുകളിലും പൊതുസ്ഥലങ്ങളിലും ഔഷധ ഫലവൃക്ഷ തൈകൾ നട്ട് സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. ചേർപ്പ് മഹാത്മാ മൈതാനിയിൽ നടന്ന ഹരിതം പദ്ധതി പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ഭൂമി മിത്ര അവാർഡ് ജേതാവുമായ VK Sreedharan ഉദ്ഘാടനം ചെയ്തു. മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിൽ പൂർവിക തലമുറ വഹിച്ച പങ്കിനെക്കുറിച്ച് അദ്ദേഹം ഉദ്ബോധനം നടത്തി. KL Antony അധ്യക്ഷത വഹിച്ചു. KB Pramod, PK Unnikrishnan, Prasad Kizhakkoot, Shreya R Nair, KS Srishti, Joseph Antony എന്നിവർ പങ്കെടുത്തു. വൃക്ഷത്തൈ വിതരണവും വീടുകളിൽ വൃക്ഷത്തൈ നടീലും നടന്നു. മഴക്കെടുതി സാംക്രമിക രോഗം കൺട്രോൾ റൂം തുറന്നു. തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ മഴക്കെടുതി, സാംക്രമിക രോഗങ്ങളുടെ വ്യാപനം തടയൽ എന്നീ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. മഴക്കെടുതി മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ, വെള്ളക്കെട്ട്, രോഗങ്ങൾ എന്നിവ അടിയന്തരമായി പരിഹരിക്കാൻ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടണമെന്ന് ജോയിന്റ് ഡയറക്ടർ അറിയിച്ചു. ഫോൺ നമ്പർ 04912505336. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഭൂചലനം ജില്ലയെ ഭീതിയിലാഴ്ത്തിയത് പലതവണ. ഭൂചലനത്തിന്റെ ഭയപ്പാട് പാലക്കാട്ടുകാർക്ക് ഇതാദ്യമല്ല. മലയോര മേഖലയായ കിഴക്കഞ്ചേരിയിൽ 2021 ഓഗസ്റ്റിലാണ് ഇതിനു മുമ്പ് ഭൂചലനമുണ്ടായത്. അതിർത്തിയോട് ചേർന്നുള്ള പാലക്കുഴി, കണിച്ചിപ്പരുത, പന്തലാമ്പാടം തുടങ്ങി 20 കിലോമീറ്ററോളം ദൂരത്തിൽ ഭൂമികുലുക്കമുണ്ടായി. കിഴക്കഞ്ചേരിയോട് ചേർന്ന് കിടക്കുന്ന പീച്ചി വനത്തിലായിരുന്നു ഭൂമികുലുക്കത്തിന്റെ പ്രഭവ കേന്ദ്രം. പീച്ചിയിലെ വനഗവേഷണ കേന്ദ്രത്തിലെ ഭൂകമാപിനിയിൽ 3.3 തീവ്രതയായിരുന്നു അന്ന് രേഖപ്പെടുത്തിയത്. 2010 ഫെബ്രുവരി 13-ന് വണ്ടിത്താവളത്തും ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. 2.2 രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 30ഓളം വീടുകളുടെ ചുമരുകളിൽ വിള്ളൽ അനുഭവപ്പെട്ടിരുന്നു. 10 അടി ഉയരത്തിൽ വെള്ളമുണ്ടായിരുന്ന കിണറുകളിൽ വെള്ളം പെട്ടെന്ന് താഴുകയും കിണറുകൾ വറ്റുകയും ചെയ്തു. 2 ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി 15-ന് കൊല്ലങ്കോട് വടവന്നൂരിലെ പ്രദേശങ്ങളിലും ഭൂചലനമുണ്ടായി. വീടുകളുടെ ചുമരുകളിൽ വിള്ളൽ അനുഭവപ്പെടുകയും പശുത്തൊഴുത്ത് തകരുകയും ചെയ്തു. 2019 കേരളത്തിലെ 21 അണക്കെട്ടുകളിൽ ഭൂചലന സാധ്യത പ്രവചിച്ചിരുന്നു. ഇതിൽ ജില്ലയിലെ പറമ്പിക്കുളം, ശിരുവാണി, മംഗലം, പോത്തുണ്ടി, മലമ്പുഴ അണക്കെട്ടുകളും ഉൾപ്പെട്ടിരുന്നു. അണക്കെട്ടുകളുടെ ജലശക്തിയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തണമെന്നും ജലനിരപ്പ് കേന്ദ്രീകരിച്ച് അണക്കെട്ട് പരിപാലന പദ്ധതികൾ പാലിക്കണമെന്നും വിദഗ്ധ സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. ഉണക്കമരം യാത്രക്കാർക്കും വർക്ക്ഷോപ്പിനും ഭീഷണി. അകത്തേത്തറ മേൽപ്പാലം പണി നടക്കുന്നതിനാൽ ഒലവക്കോട് ഭാഗത്തു നിന്നും മലമ്പുഴയിലേക്ക് ഡൈവേർട്ട് ചെയ്തു പോകുന്ന ആണ്ടിമഠം ജംഗ്ഷനിലെ ഉണക്കമരം ജനങ്ങൾക്കും പരിസരത്തെ വർക്ക്ഷോപ്പിനും അമ്പലത്തിനും അപകട ഭീഷണിയാണെന്ന് പ്രദേശവാസികൾ. മലമ്പുഴയിലേക്കുള്ള റൂട്ട് ബസ്സും വിനോദസഞ്ചാരികളുടെയും മറ്റും വാഹനങ്ങൾ കടന്നു പോകുന്നത് ഈ വഴിയാണ്. കാലവർഷം ആരംഭിച്ച സാഹചര്യത്തിൽ ഈ മരം നിലംപൊത്തിയാൽ അതിനിടയിൽപ്പെടുന്ന നിർഭാഗ്യവാന്മാർ ആരായിരിക്കുമെന്ന് തങ്ങൾ കാത്തിരിക്കുകയാണെന്ന് പരിസരത്തെ വ്യാപാരികൾ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് എത്രയും വേഗം ഈ ഉണക്കമരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. അബ്ദുൾ വഹാബ് ഹാജി അനുസ്മരണ സംഗമം സംഘടിപ്പിച്ചു.
അള്ളാഹുവിന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ കിട്ടിയ ആളായിരിക്കും. ഏറ്റവും നല്ല വഹാബാജിയെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്നേഹനിധിയായ മക്കൾ, അദ്ദേഹം എന്താഗ്രഹിക്കുന്നോ ഞാൻ വഹാബാജിയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു. ഹോസ്പിറ്റലിൽ വന്ന സമയം അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുകയാണ്. പക്ഷേ എൻ്റെ കൂടെ മൂന്നാലാളുകൾ വേറെയുണ്ട്. പക്ഷേ വഹാബാജി മക്കളെ കുറിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നമുക്ക് എല്ലാവർക്കും പിന്നെ വിഭവ സമൃദ്ധമായ.
palakkad പുതുനഗരത്തിൽ നടന്ന പരിപാടി നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ സാർ AP Abdul Wahab ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് KP Ismail അധ്യക്ഷനായിരുന്നു. Nasar Koya Thangal, NK Abdul Azeez, advocate Manoj C Nair, Sayyid Shabeel Aidarusi Thangal, Sayyid Swalih Shihab Thangal, Basheer Baderi, James Kanjirathinkal, Muhammad Bilal, Muhammad Kutty Chalakudy, Rafeeq Azhiyur, OP Rasheed, Salih Medappil, Shajahan Alappuzha, നസ്രുദ്ദീൻ മജീബ് തുടങ്ങിയവർ വഹാബ് ഹാജിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു. രാത്രികാല പരിശോധനയ്ക്കിടെ ഗ്രേഡ് SIയെ വാഹനമിടിച്ചു തെറിപ്പിച്ചു. വാഹന ഉടമ പിടിയിൽ. രാത്രി സമയത്തെ പതിവ് പരിശോധനയ്ക്കിടെ ഗ്രേഡ് SIയെ വാഹനമിടിച്ച് തെറിപ്പിച്ചു. സംഭവത്തിൽ palakkad തൃത്താല സ്റ്റേഷനിലെ ഗ്രേഡ് SI ശശികുമാറിനാണ് പരിക്കേറ്റത്. ശശികുമാറിനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച രാത്രി 10 മണിയോടെ തൃത്താല വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്തായിരുന്നു സംഭവം. രാത്രിയിൽ സംശയാസ്പദമായി വാഹനം കിടക്കുന്നത് കണ്ട police സംഘം അത് പരിശോധിക്കാനായി സമീപത്തേക്ക് ചെല്ലുകയായിരുന്നു. police സംഘം അടുത്തെത്തിയതും വാഹനത്തിലുണ്ടായിരുന്നവർ വെട്ടിച്ചു കടക്കാൻ ശ്രമിച്ചു. തുടർന്ന് police കൈകാണിച്ചെങ്കിലും അവരെ ഇടിച്ചു വീഴ്ത്തിയ സംഘം കടന്നുകളയുകയായിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിൽ ഇടിച്ചു കടന്നുകളഞ്ഞ വാഹനം police കസ്റ്റഡിയിലെടുത്തു. ഞങ്ങാട്ടേരി സ്വദേശിയായ വാഹന ഉടമയാണ് police പിടിയിലായത്. ഇയാളുടെ ബന്ധുവാണ് വാഹനമോടിച്ചതെന്ന് police അറിയിച്ചു. വാഹനമോടിച്ചയാളും കൂടെയുണ്ടായിരുന്ന ആളും ഒളിവിലാണെന്നും ഇവർക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയെന്നും police അറിയിച്ചു. ഇരുമ്പകച്ചോലയിൽ തലവേദനയായി കാട്ടാന. ഇരുമ്പകച്ചോല ചെള്ളിത്തോട് മേഖലയിൽ കാട്ടാന ശല്യം അവസാനിക്കുന്നില്ല. കഴിഞ്ഞ ദിവസവും നാട്ടിലേക്ക് ഇറങ്ങിയ കാട്ടാന കൃഷിക്കാരുടെ കമുകും വാഴകളും നശിപ്പിച്ചു. തുടർച്ചയായി എത്തുന്ന കാട്ടാനകളെ തുരത്താനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും വനം വകുപ്പ് സത്വര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. ചെള്ളിത്തോട് വട്ടവനാൽ ജോസിന്റെ കമുകും വാഴകളുമാണ് നശിപ്പിച്ചത്. വീടിന്റെ സമീപം വരെ എത്തിയാണ് വിളകൾ നശിപ്പിച്ചത്. കൂടാതെ സമീപവാസികളുടെ തോട്ടങ്ങളിലെ കാർഷിക വിളകളും നശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കാട്ടാനയുടെ സാന്നിധ്യം ജനവാസ മേഖലയിലുണ്ടെന്ന് കർഷകർ പറഞ്ഞു. രാത്രിയാകുന്നതോടെ കാടിന് പുറത്തിറങ്ങുന്ന ആനകൾ പുലരുവോളം തോട്ടങ്ങളിലും കൃഷിയിടങ്ങളിലും ഇറങ്ങി വ്യാപക നാശനഷ്ടം വരുത്തുന്നു. ഇതിനെതിരെ വനം വകുപ്പ് നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്നും കർഷകർ പറഞ്ഞു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Thrithala സർക്കാർ ആശുപത്രിയോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തം. PHC ആയി പ്രവർത്തിക്കുന്ന ആശുപത്രിയെ മാതൃകാ CHC ആയി ഉയർത്തി മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യത്തിനായി കെട്ടിട നിർമ്മാണത്തിനായി ബഡ്ജറ്റിൽ 12.5 കോടി അനുവദിച്ചതായി മന്ത്രി പ്രഖ്യാപനം നടത്തിയിട്ട് വർഷം 3 കഴിഞ്ഞു. ഇനിയും നവീകരണ പ്രവർത്തനങ്ങളോ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളോ തുടങ്ങിയിട്ടില്ല. സമീപ പഞ്ചായത്തുകളിൽ നിന്നടക്കം ദിനംപ്രതി നൂറുകണക്കിന് സാധാരണക്കാരാണ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്നത്. OP സേവനം മാത്രമാണ് ഇപ്പോൾ ആശുപത്രിയിൽ ലഭ്യമാകുന്നത്. അത്യാവശ്യ മരുന്നുകളില്ല, കിടത്തി ചികിത്സ നിലവിലില്ല. പോസ്റ്റ്മോർട്ടം നിർത്തലാക്കിയിട്ട് വർഷങ്ങളായി. ആശുപത്രിയുടെ മുന്നിലെ ദുർഗന്ധം വമിക്കുന്ന വെള്ളക്കെട്ട്, ആശുപത്രിയിലേക്കുള്ള റോഡിന്റെ തകർച്ച, ആശുപത്രിയുടെ തകർന്ന ചുറ്റുമതിൽ, ആശുപത്രി വളപ്പിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, സാംക്രമിക രോഗഭീതി പടർത്തുന്ന അന്തരീക്ഷം തുടങ്ങി വലിയൊരു ദുരിതക്കയത്തിലാണ് നിലവിൽ ഈ ആതുരാലയം. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി രാത്രികാല ചികിത്സ, കിടത്തി ചികിത്സ അടക്കമുള്ള സൗകര്യങ്ങൾ ആരംഭിക്കണമെന്നാണ് നാടിന്റെ ആവശ്യം. ന്യൂഡൽഹിയിൽ നടന്ന ദേശീയ പവർ ചാമ്പ്യൻഷിപ്പിൽ ജില്ലാ പോലീസിന് മികച്ച നേട്ടം. 69 കിലോ വിഭാഗത്തിൽ ചിറ്റൂർ police സ്റ്റേഷനിലെ സി സുനിമോൾ ഒന്നാം സ്ഥാനം നേടി. 57 കിലോ വിഭാഗത്തിൽ വനിതാ police സ്റ്റേഷനിലെ ASI B Sheeba രണ്ടാം സ്ഥാനവും സൗത്ത് police സ്റ്റേഷനിലെ ASI V R Sumathikuttiyamma മൂന്നാം സ്ഥാനവും നേടി. 63 കിലോ വിഭാഗത്തിൽ ടൗൺ നോർത്ത് സ്റ്റേഷനിലെ ASI C Parameshwari രണ്ടാം സ്ഥാനത്തെത്തി. 76 കിലോ വിഭാഗത്തിൽ പട്ടാമ്പി സ്റ്റേഷനിലെ ASI V ബിന്ദുവിനാണ് മൂന്നാം സ്ഥാനം. 84 കിലോ വിഭാഗത്തിൽ മണ്ണാർക്കാട് ട്രാഫിക് യൂണിറ്റിന്റെ സീനിയർ CPO KK അമ്പിളി രണ്ടാം സ്ഥാനത്തെത്തി. 83 കിലോ പുരുഷ വിഭാഗത്തിൽ ടൗൺ സ്റ്റേഷനിലെ സീനിയർ CPO Abhilash Kumar മൂന്നാം സ്ഥാനം നേടി. TP Shijas ഇനി ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ബൂട്ടണിയും. 3 വർഷത്തേക്കാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച പരിശീലനം ആരംഭിക്കും. അടുത്ത മാസം 28-നാണ് ആദ്യ മത്സരം. 2 വർഷമായി കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം Kerala Premier League, Development League തുടങ്ങിയ ക്ലബ് ചാമ്പ്യൻഷിപ്പുകളിൽ ഷിജാസ് കളിച്ചിട്ടുണ്ട്. 2018-ൽ ഗോവയിൽ നടന്ന അണ്ടർ 15 ഇന്ത്യൻ ക്യാമ്പിലും 2021-ൽ ഒഡീഷയിൽ നടന്ന അണ്ടർ 17 ഇന്ത്യൻ ക്യാമ്പിലും അംഗമായിരുന്നു. 2021-ൽ തൃശൂരിൽ നടന്ന സംസ്ഥാന ജൂനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി നടത്തിയ മികച്ച പ്രകടനത്തിന് ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയർ അവാർഡും നേടിയിട്ടുണ്ട്. തൃശൂർ, palakkad ജില്ലകൾക്കു വേണ്ടി സംസ്ഥാന സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലും ബൂട്ടണിഞ്ഞു. കഴിഞ്ഞ വർഷം കേരള സന്തോഷ് ട്രോഫി ക്യാമ്പിൽ അവസാന നിമിഷം വരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും പരിക്കു കാരണം പിന്മാറുകയായിരുന്നു. തൃശൂർ വ്യാസ കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദ പഠനം പൂർത്തിയാക്കിയ ഷിജാസ് കുമരനല്ലൂർ തൊഴുമ്പുറത്ത് പള്ളിയാലിൽ ഫൈസൽ ബാബു നൌഷിജ ദമ്പതികളുടെ മകനാണ്. സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ജൂൺ 21 വരെ അവസരം.
2024 ജനുവരി 1-നോ അതിനു മുമ്പോ 18 വയസ്സ് തികഞ്ഞവർക്ക് പേര് ചേർക്കാം. ഉടൻ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 50 വാർഡുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും വോട്ടർ പട്ടികയാണ് പുതുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡുകളിൽ പ്രവാസി ഭാരതീയരുടെ വോട്ടർ പട്ടികയും തയ്യാറാക്കുന്നുണ്ട്. അന്തിമ വോട്ടർ പട്ടിക ജൂലൈ 1-ന് പ്രസിദ്ധീകരിക്കും. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പൊളിച്ച മംഗലാം ഡാം കനാൽ പുനർനിർമ്മിച്ചില്ലെന്ന് പരാതി. ദേശീയപാത നിർമ്മാണ കമ്പനിയായ തൃശൂർ എക്സ്പ്രസ് വേ കമ്പനിക്കെതിരെ കർഷകരും ജലസേചന വകുപ്പ് കനൽ വിഭാഗവും മുഖ്യമന്ത്രിക്കും ദേശീയപാത അതോറിറ്റിക്കും പരാതി നൽകി. വടക്കഞ്ചേരി ഫ്ലൈ ഓവറിന് താഴെയുള്ള പ്രധാന കനാലാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. പ്രധാന കനാലിനൊപ്പം 300 മീറ്ററോളം കാട കനാലും 2 സ്ലൂയിസുകളും പൊളിച്ചു നീക്കി. ഇവ ഉടൻ പുനർനിർമ്മിക്കണമെന്ന ഉറപ്പിലാണ് പൊളിച്ചത്. എന്നാൽ ടോൾ പിരിവ് ആരംഭിച്ചിട്ടും പൊളിച്ച ഭാഗങ്ങൾ നന്നാക്കാൻ കമ്പനി തയ്യാറാകുന്നില്ലെന്ന് കർഷകർ പറയുന്നു. ഇവിടെ വെള്ളം പാഴാകുന്നതിനാൽ പാടങ്ങളിലേക്ക് വെള്ളം എത്തുന്നില്ലെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. ഇവിടെ കൂടിക്കിടക്കുന്ന മണ്ണ് കർഷകർ പണം പിരിവെടുത്ത് നീക്കിയാണ് കഴിഞ്ഞ തവണ വെള്ളം എത്തിച്ചത്. അടുത്ത കൃഷിക്ക് മുൻപ് കനാൽ നന്നാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ദേശീയപാതയോരത്തുള്ള വീടുകൾക്ക് സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുക്കുന്ന പണികളും ഇതുവരെ നടന്നിട്ടില്ല. വിഷം അകത്ത് ചെന്ന് അച്ഛൻ മരിച്ചു, മകൻ ആശുപത്രിയിൽ. എലവഞ്ചേരി പെരിങ്ങോട്ടുകാവിനടുത്ത് കാരക്കാട്ടിലെ വീട്ടിൽ വിഷം അകത്തു ചെന്ന നിലയിൽ കണ്ടെത്തിയ രണ്ടുപേരിൽ അച്ഛൻ മരിച്ചു. മകനെ ഗുരുതരാവസ്ഥയിൽ palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാരക്കാട് കാവുങ്കൽ വേലൻകുട്ടിയാണ് മരിച്ചത്. വേലൻകുട്ടിയുടെ മകൻ ഉണ്ണികൃഷ്ണനാണ് ചികിത്സയിലുള്ളത്. വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് ഇരുവരും വിഷം അകത്തു ചെന്ന നിലയിൽ വീട്ടിൽ കണ്ടെത്തിയതെന്ന് police പറഞ്ഞു.
ഉടനെ ഇവരെ കൊല്ലങ്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി 11ഓടെ വേലൻകുട്ടി മരിച്ചു. ഉണ്ണികൃഷ്ണനെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വേലൻകുട്ടിക്ക് അസുഖബാധയും ഉണ്ണികൃഷ്ണന് കടബാധ്യതയുമുള്ളതായി അറിവായിട്ടുണ്ടെന്ന് police പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വേലൻകുട്ടിയുടെ മൃതദേഹം ശനിയാഴ്ച വൈകിട്ടോടെ സംസ്കരിച്ചു. പരേതയായ മാധവിയാണ് വേലൻകുട്ടിയുടെ ഭാര്യ. മറ്റു മക്കൾ പ്രേമ, ശകുന്തള, കൃഷ്ണകുമാരി. കൊല്ലങ്കോട് police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ഒരുക്കി കൊഴിഞ്ഞാമ്പാറ ഗവൺമെന്റ് കോളേജ്. തമിഴ് ഭാഷ ന്യൂനപക്ഷ പ്രദേശമായ കൊഴിഞ്ഞാമ്പാറയിൽ 2005-ലാണ് നാട്ടുകൽ കോളേജ് എന്നറിയപ്പെടുന്ന Kozhinjampara Government Arts and Science College സ്ഥാപിക്കുന്നത്. 16.5 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന കോളേജ് കുറച്ചു വർഷങ്ങൾ കൊണ്ട് തന്നെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഏറെ മുന്നിലെത്തി. 4 വർഷ ബിരുദ കോഴ്സും തുടങ്ങുന്നതോടെ ഉന്നത നിലവാരത്തിലുള്ള പഠനം ലഭ്യമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കോളേജ് അധികൃതർ. വിവിധ സ്കോളർഷിപ്പുകൾ, തൊഴിൽ നൈപുണ്യ പരിശീലനങ്ങൾക്കും അവബോധത്തിനുമായി കണക്ട് ടു കരിയർ ക്യാമ്പസ് പദ്ധതി, സംസ്ഥാന സർക്കാരിന്റെ പഠനത്തോടൊപ്പം സമ്പാദ്യശീലവും മാനസികാരോഗ്യ സംരക്ഷണത്തിനായി ജീവനി കൗൺസിലിംഗ് തുടങ്ങിയ പദ്ധതികൾ ഇവിടെയുണ്ട്. 2024-ൽ ആദ്യ വിലയിരുത്തലിൽ തന്നെ B++ എന്ന ഉന്നത ഗ്രേഡോടെ നാക് അംഗീകാരം നേടിയെടുത്തതും ഹരിത കേരളം മിഷൻ നടത്തിയ ഗ്രീൻ ഓഡിറ്റിൽ A+ grade നേടിയെടുത്തതും കോളേജിന്റെ നേട്ടങ്ങളാണ്. പ്രകൃതി നിർമ്മിത കുളത്തിനെ നീന്തൽ പരിശീലനത്തിന് പ്രയോജനപ്പെടുത്താൻ 2 കോടി രൂപയുടെ പദ്ധതിക്കും അനുമതിയായിട്ടുണ്ട്. Commerce, Tamil with economics and history, BA functional English എന്നീ ബിരുദ കോഴ്സുകളാണ് ഇവിടെയുള്ളത്. മൈക്രോബയോളജിയിൽ ബിരുദ ബിരുദാനന്തരം ഗവേഷണ കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. ഈ സൗകര്യങ്ങളുള്ള സംസ്ഥാനത്തെ ഏക കലാലയമാണിതെന്നും കോളേജ് അധികൃതർ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ഉം തൃശൂരും 2 ദിനവും നേരിയ ഭൂചലനം. മലമ്പുഴ ഉദ്യാനത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളുടെ കൂമ്പാരം. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ വ്യാജരേഖ, 5 പേർക്കെതിരെ കേസ്. മഴക്കെടുതി സാംക്രമിക രോഗം ജില്ലാ കളക്ടറേറ്റിൽ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.